Mazhavillu season two. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീതുവിനെയും ഷീബയും തീർത്തേക്ക്, മരണം ഉറപ്പിക്കണം. അതിനുശേഷം മറ്റവളെ ജയരാമനെടുത്തുന്ന വാടക വീട്ടിലെത്തിക്കുക. അവളെ പെട്ടെന്ന് കൊല്ലണ്ട, അഭിമന്യുവിനെ മാക്സിമം വേദനിപ്പിക്കണം. കർണൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. ഓക്കെ കർണേട്ടാ, കഴിഞ്ഞിട്ട് വിളിക്കാം, ഇവിടെ മഴ പെയ്യുന്നുണ്ട്, ഫോണിൽ വെള്ളം കയറും. ലൈൻ കട്ടായി. കർണൻ വീണ്ടും ഒരു സിഗരറ്റ് കത്തിച്ചു. എന്താടാ? തേജസ്വിനി ചോദിച്ചപ്പോൾ അവനെല്ലാം വിവരിച്ചു. എന്നാൽ ഇത്ര പെട്ടെന്ന് അഭിമന്യുവിന്റെ പാതി ജീവൻ എൻ്റെ കയ്യിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പാവം. നോ, ഇതിലെന്തോ ചതിയുണ്ട്. തേജസ്വിനി നെറ്റിയിൽ ചൂണ്ടുവിരൽ അമർത്തി. അതെന്താ തേജു നീ അങ്ങനെ പറഞ്ഞേ? കർണനൊന്നും മനസ്സിലായില്ല. ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ആവേശത്തിൽ സ്വബുദ്ധി നഷ്ടമായ കർണ. സ്വാമിനാഥൻ, സേതു, സന്തോഷ് അങ്ങനെ വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടിട്ടും രാത്രി പതിനൊന്ന് മണിക്ക്, അതും വെറും രണ്ട് സെക്യൂരിറ്റികളുടെ കൂടെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ശിവാനിയും മറ്റു രണ്ടുപേരെയും വിടാൻ മാത്രം മണ്ടനല്ല അഭിമന്യു. നമ്മൾ എവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യുമെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ വിവരമൊക്കെ അവനുണ്ട്. ഇതൊരു കെണിയാണ്. അതിനവൻ തഞ്ചാവൂല ഉള്ളത്. യദൃഷ്ടനും കൂടെയുണ്ട്. പിന്നെ സഹായിക്കാൻ വേറെ ആരാ? അഥവാ ആരെങ്കിലും വന്നാൽ തന്നെ ഷീനു നോയിക്കോളും. തേജസ്സിന് വിശ്വാസം വരാത്ത മട്ടിൽ തലയാട്ടിക്കൊണ്ടിരുന്നു. എന്തോ എവിടെയോ സംഭവിക്കാൻ പോകുന്നതായി അവിടെ മനസ്സ് മന്ത്രിച്ചു. ഇതേ സമയം പോക്കറ്റ് റോഡിലൂടെയുള്ള ചേസിങ്ങിനൊടുവിൽ അഭിമന്യുവിന്റെ നിസാൻ പെട്രോളിന് വട്ടം വെച്ച പജോറയിൽ നിന്നും ഷീനു പുറത്തിറങ്ങി ചുറ്റും നോക്കി. പണിതീരാത്തൊരു വലിയ വീടൊഴിച്ചാൽ വിജനമായ സ്ഥലം. ഒരു സൈഡിലൂടെ കനാൽ ഒഴുകുന്നുണ്ട്. നിസാൻ പെട്രോളിന് ചുറ്റും അവന്റെ ആളുകൾ കരുതലോടെ നിൽക്കുന്നു. അവൻ ഫോൺ വണ്ടിയിലേക്കിട്ട് ഒരു വടിവാൾ കയ്യിലെടുത്തു. സിനിമാ നടി പോലത്തെ രണ്ടെണ്ണത്തിന് വെറുതെ കൊന്നുകളയാൻ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി കർണേട്ടാ? പട്ടിണി കിടക്കുന്നതിന്റെ മുമ്പിൽ നിന്നും സദ്യ എടുത്തുകൊണ്ട് പോകുന്നതിന്റെ ശാപം നിങ്ങൾ കിട്ടും. സ്വയം പറഞ്ഞുകൊണ്ട് അവൻ നിസാൻ പെട്രോളിന് നേരെ നടക്കാൻ തുടങ്ങിയായിരുന്നു. പെട്ടെന്ന് ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് രണ്ട് തീക്കണ്ണുകൾ അങ്ങോട്ട് പാഞ്ഞു വന്നു. ഷിനുവിന്റെ കൂട്ടാളികളിൽ രണ്ടുപേരെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് മഴയിൽ നനഞ്ഞ കാട്ടുപോത്തിനെ പോലെ ഒരു ബ്ലാക്ക് കളർ ഡിഫൻഡർ മുരണ്ടുകൊണ്ട് വട്ടം കറങ്ങി. എല്ലാവരും പകച്ചു നിൽക്കവേ അതിന്റെ ഡോറ് തുറന്നൊരാൾ പുറത്തിറങ്ങി. അസാമാന്യ ഉയരവും അതിനൊത്ത ശരീരമുള്ള യുവാവ്, ഭംഗിയായി ട്രിം ചെയ്ത താടി, നീണ്ട മുടി പുറകിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ടീഷർട്ടും ജീൻസുമാണ് വേഷം. കോ ഡ്രൈവർ സീറ്റിൽ ഹിജാബ് ധരിച്ച ഒരു സുന്ദരിയെയും ഷിനു കണ്ടു. ഹായ്, സോറി അനിയ, ബ്രേക്ക് കിട്ടിയില്ല, മഴയല്ലേ. നിന്റെ ചങ്ങാതിമാര് ചത്തോ നോക്ക്. ആരാണോ നീ? വടിവാളിൽ പിടിമുറുക്കിക്കൊണ്ട് ഷീനു അലറി. ഗൗതം, എൻ്റെ പേര് ഗൗതം, ഗൗതം സത്യനാരായണൻ. ഈ ഇരിക്കുന്ന വൈഫാണ് സൈറ ബാനു. സ്വസ്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലില്ലേ, അതിൻ്റെ ഓണറാ ഞാൻ. ഫാമിലിയായിട്ട് ന്യൂസിലൻഡിലായിരുന്നു കുറേ കാലം. ഇന്നലെ നാട്ടിലെത്തിയതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ പുതിയ രീതികളൊന്നും അറിയില്ല. പണ്ട് ഞാനന്ന് കളത്തിലിറങ്ങി വെട്ടി നിരത്തിയതാ. എന്നെ കണ്ട് പുതിയ തലമുറ വഴിതെറ്റുന്നെന്ന പരാതി വന്നപ്പോൾ എല്ലാം നിർത്തി പെണ്ണും പിള്ളയും മക്കളുമായിട്ട് ഒതുങ്ങിക്കൂടി. പക്ഷേ വേണ്ടപ്പെട്ടവർക്കൊരാവശ്യം വന്നാ സഹായിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
എൻ്റെ അനിയൻ ഡോക്ടർ ഗോകുലും അഭിമന്യുവും നല്ല ഫ്രണ്ട്സാ. ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ നല്ല വെടിപ്പായിട്ട് മനസ്സിലായി. ഷിനു ചിരിച്ചു. ഈ വളമാരെ രക്ഷിക്കാൻ അഭിമന്യു പറഞ്ഞേച്ചാണ് നിന്നെ അല്ലേ? തെറ്റി മോനെ. ഗൗതം വാച്ച് ഊരിയെടുത്ത് സൈറയുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു. അവരെ ഞാൻ എന്തായാലും രക്ഷിക്കും. എൻ്റെ ഉദ്ദേശം നിന്നെ ഭംഗിയായി കുപ്പിയിലടച്ച് അഭിമന്യുവിനെ ഏൽപ്പിക്കുക എന്നാണ്. അതിനാണല്ലോ ഇവരെ തനിച്ച് നിന്റെ മുന്നിലേക്ക് വിട്ടത്. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഡയലോഗ് അടിക്കാൻ പെട്ടെന്ന് പണിയെടുക്കാൻ നോക്ക്. ഭാനുമോള് പെരിപെരി അൽഫാം കൊണ്ടുവരുന്ന കാത്തിരിക്കുന്നുണ്ടാവും. സൈറ അക്ഷമയായി. ഹ, കെട്ടിയവൻ അടികൂടുന്ന കാണാൻ എന്തൊരു ധൃതി. ഇപ്പൊ വരാടി ഉണ്ടച്ചി, പെട്ടെന്ന് തീർക്കാം. ഉണ്ടച്ചി നിങ്ങളുടെ മറ്റവള്. ഹ, അത് തന്നെയല്ലേടി ഞാനും പറഞ്ഞേ. ഗൗതം ഷിനുവിനെ നോക്കി. കേട്ടല്ലോ, പെണ്ണ് കെട്ടിയ ജീവിതം ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമുക്ക് തുടങ്ങാം. പിന്നെന്താ? ഷിനു തന്റെ ആളുകളെ നോക്കി. ആദ്യം ഇവനെ കൊള്ളാ. ആ ശബ്ദം ഒരു ഗർജനം പോലെ അവിടെ അലയടിച്ചു. ആയുധങ്ങളുമായി തന്റെ നേരെ പാഞ്ഞു വരുന്നവരെ കണ്ടപ്പോൾ ഗൗതമിന്റെ ചിരി മാഞ്ഞു. പകരം അവിടെ ഇരയെ മുന്നിൽ കണ്ട വന്യമൃഗത്തിന്റെ രൗദ്രത തെളിഞ്ഞു. തെറ്റെന്റെ മാത്രമാ. കർണൻ കയ്യിലിരുന്ന മദ്യക്കുപ്പി തറയിലേക്ക് എറിഞ്ഞുടച്ചു. അവന്റെ തൊട്ടുമ്പിൽ നിൽക്കായിരുന്ന വർഗീസ് പുറകിലേക്ക് മാറിയതിനാൽ മാത്രം ചില്ല് കഷ്ണങ്ങൾ ദേഹത്തേക്ക് തെറിച്ചില്ല. തേജസ്വിനി മാറി ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. എന്നോട് തേജു പറഞ്ഞതാ ഇതിലെന്തോ ചതിയുണ്ടെന്ന്. പക്ഷെ കേട്ടില്ല. ഷീനു അത്ര പെട്ടെന്നൊന്നും ആരുടെയും ചൂണ്ടയിൽ കുത്തില്ലെന്ന ആത്മവിശ്വാസം. ഛേ! അവൻ വർഗീസിനെ നോക്കി. ഇത്രയും പരിചയ സമ്പത്തുള്ള തനിക്ക് തോന്നില്ലടോ ഇതൊരു പണിയാവുമെന്ന്. ഞാനെങ്ങനെ അറിയാനാ? വർഗീസ് തന്റെ കുറ്റിത്തലമുള്ളിൽ വിരലോടിച്ചു. അഭിമന്യു ആ സൈക്കോയും ഫ്രണ്ട്സും ആകുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇതൊരുമാതിരി സിനിമ പോലെ ആയല്ലോ. വേദലക്ഷ്മിയെ തീർക്കാൻ പോയപ്പോൾ അവിടെ ആ ചെക്കൻ കയറി മേഞ്ഞു. ഇവിടെ വേറൊരുത്തൻ ക്യാമിയോ റോളിൽ വന്നിരിക്കുന്നു. What the hell! ഇതൊക്കെ എവിടുന്നാടോ പൊട്ടിമുളക്കുന്നത്? സാറേ, അഭിമന്യു അല്ല ഗൗതം, അവനൊരു ഭ്രാന്തനാ. അവൻ കെട്ടിയ പെണ്ണിന്റെ ആദ്യ ബന്ധത്തിലുള്ള കുട്ടിയെ ശത്രുക്കൾ ഒരിക്കലും തട്ടിക്കൊണ്ടുപോയി. അതിന് എറണാകുളം ജില്ലയിൽ അവനൊന്ന് അഴിഞ്ഞാടിയതാ. കേരള പോലീസിന്റെ ലിസ്റ്റിലുണ്ടായിരുന്ന കുറേ എണ്ണം അതോടെ പണി നിർത്തി. കാരണം കയ്യും കാലൊക്കെ അവനെടുത്തു. മൂന്നാല് പേര് ഇന്നും ശരീരം തളർന്ന് കിടക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന പെണ്ണിനെ കൊല്ലാൻ വന്നവരൊക്കെ അവനെ ഇല്ലാതാക്കിയതേ അതിക്രൂരായിട്ടാ. കോടീശ്വരൻ, Kanakamangal estate, K M builders, K M tours and travels, apartments തുടങ്ങി ഒരുപാട് ഒരുപാടുണ്ട്. എന്തും ചെയ്യാൻ തയ്യാറായ കൂട്ടുകാർ. രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടാ. വിദേശത്തൊരു ഹോസ്പിറ്റൽ തുടങ്ങി അവിടെ തന്നെയായിരുന്നു ഇത്രയും നാള്. അപ്പൂപ്പൻ പരമേശ്വരൻ്റെ ആണ്ടിന് വന്നതാ. ഷീനുവിനെ അവരെങ്ങോട്ടാ കൊണ്ടുപോയെന്ന വല്ല ഊഹമുണ്ടോ? ഇല്ല, അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നതിൻ്റെ തെളിവ് പോലുമില്ല. പക്ഷെ ഷിനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് ജില്ലാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഒരുത്തൻ്റെ വാരിയലുകളും കൈയൊടിഞ്ഞു, മറ്റൊരുത്തൻ്റെ കണ്ണുപോയി. രണ്ടുപേരുടെ നട്ടെല്ലിനാ പരിക്ക്. ക്രിമിനൽ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഷിനുവിനെ കുറിച്ച് ഒന്നും അറിയില്ല.
കണ്ടെത്തണം. കർണന്റെ ശബ്ദമുയർന്നു. വെറുമൊരു കൂലിത്തല്ലുകാരനല്ല അവൻ എനിക്ക്. എന്റെ രണ്ട് കണ്ണുകളാ തേജുവും ഷിനുവും. എത്ര ആളെ വേണമെങ്കിലും ഇറക്കിക്കോ. അഭിമന്യുവിന്റെയും ഗൗതമിന്റെയും കുടുംബത്തിൽ ആരെ വേണമെങ്കിലും തീർത്തോ. എനിക്ക് ഷിനുവിനെ വേണം. എത്രയും പെട്ടെന്ന്. താൻ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഈ കളിക്ക് യാതൊരു റൂൾസും ഇല്ല. Got it? Tejaswini അവരുടെ അടുത്തേക്ക് വന്നു. സുദീപായിരുന്നു വിളിച്ചിരുന്നത്. എന്തായി തേജു? നെഗറ്റീവ്. ഷിനുവിനെ എങ്ങോട്ട് കൊണ്ടുപോയെന്നതിന് യാതൊരു തെളിവുമില്ല. മാൻമിസിന് നമ്മൾ കംപ്ലൈന്റ് കൊടുക്കാതെ പോലീസിന് ഒഫീഷ്യലായിട്ട് അന്വേഷണം സാധിക്കില്ലെന്ന്. കംപ്ലൈന്റ് കൊടുക്കാനാവില്ലെന്ന് സുദീപിനറിയില്ലേ? അമ്പലത്തിൽ തൊഴാൻ പോയപ്പോഴല്ല ഷിനുവിനെ പൊക്കിയത്. എന്തായാലും അഭിമന്യു നന്നായിട്ട് കളിച്ചു. Good, very good. തേജസ്വിനിയുടെ മൊബൈൽ വീണ്ടും ശബ്ദിച്ചു. ജയരാമനാ. എടുക്കണ്ട, പിന്നെ സംസാരിക്കാം. ഒരു തവണ മുഴുവനായി റിങ് ചെയ്തെന്ന ശേഷം വീണ്ടും ആരംഭിച്ചു. കോപ്പ്, അയാൾ ആദ്യം ചത്തോ? എന്താണ് ചോദിക്കുന്നത്? തേജസ്വിനി ഫോൺ കാതോടി ചേർത്തു. പത്ത് മിനിറ്റോളം ജയരാം പറയുന്നത് മുഴുവൻ അവൾ മൂളി കേട്ടു. കാരണം വേറെ ഡീലിന് തിരക്കിലാണ് സാർ, കുറച്ച് ഞാൻ സാറിനെ അങ്ങോട്ട് വിളിക്കും. അത്രയും പറഞ്ഞ ശേഷം അവൾ കോള് കട്ട് ചെയ്തു. കാരണം കളി ഗ്രാസ് റൂട്ട് ലെവലാണ്. ഏ, what happened? Spark advertising ഏജൻസിയുടെ, അതായത് അഭിമന്യുവിന്റെ ഏട്ടന്റെ ബിസിനസ് തകർക്കാൻ വേണ്ടി ജയരാമൻ പാർട്ട്ണറായ കമ്പനി, അതിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആയുഷ് രാജസേനൻ ഉടക്കി. ഏ, അവിടെ എന്താ പ്രശ്നം? യദുകൃഷ്ണനും താനും ബിസിനസ് എതിരാളികൾ മാത്രമാണെന്നും പരസ്പരം കൊല്ലാനുള്ള ശത്രുത എന്നില്ലെന്നും പറഞ്ഞാലും തുടക്കം പോലും. ട്രാവൽസ് ഡ്രഗ്സ് എടുത്താ ഉപയോഗിച്ച മുതൽ വേദലക്ഷ്മിക്ക് നേരെ നടന്ന അറ്റാക്കുകൾക്കും പുറകിൽ ജയരാമൻ ഉണ്ടായിരുന്നെന്ന് ആയുഷിനാരോ തെളിവ് സഹിതം അറിയിച്ചിട്ടുണ്ട്. സോ പാർട്ണർഷിപ്പ് പിരിയാൻ അവർ ജയരാമനെ നിർബന്ധിച്ചു. കളഞ്ഞിട്ട് പോകാൻ പറഞ്ഞോട്, ലാഭത്തിന് വേണ്ടി കൂടിയൊന്നല്ലല്ലോ. പക്ഷെ കർണ, അതല്ല പ്രശ്നം. പിന്നെ? മീറ്റിംഗ് തർക്കത്തിൽ അവസാനിച്ചു. ജയരാമന് ദേഷ്യം വന്ന ആയുഷിന്റെ അച്ഛൻ രാജസേനെ പിടിച്ച് തള്ളി. അയാൾ നിലത്ത് വീണ് തലപൊട്ടി സ്റ്റിച്ചിട്ടിരിക്കുക. അവർ പോലീസിൽ അറിയിച്ചിട്ടില്ല. അതിനർത്ഥം വേറെ വഴിയിൽ തിരിച്ചടി വരുന്ന. അത് ആയുഷ് ജയരാമന് ഫോൺ ചെയ്ത് പറഞ്ഞു തനിക്കുള്ള പണി എന്തായാലും കിട്ടുമെന്ന്. നാലാളെ സെക്യൂരിറ്റി കൂടെ നിർത്തിയാൽ തീരാവുന്ന പ്രശ്നത്തിനാണോ ഇയാളിങ്ങനെ പേടിക്കുന്നത്? നോ, ഇനിയാണ് ട്വിസ്റ്റ്. ജയരാമന് പകരം സ്പാർക്കിലെ പാർട്ണർഷിപ്പ് വാങ്ങിയിരിക്കുന്നത് ശിവാനിയുടെ പേരിലാണ്, അഭിമന്യുവിന്റെ വൈഫ്. What? Karnan വാ പൊളിച്ചു. യെസ്, ആയുഷ് കമ്പനി വിൽക്കാനുള്ള ആലോചനയിലാണ്. മിക്കവാറും ഒരു വർഷത്തിനുള്ളിൽ അത് ആർക്കെങ്കിലും കൊടുത്ത് ഫാമിലിയിലെ മറ്റു ബിസിനസ്സുകൾ ഡെവലപ്പ് ചെയ്യാനാ പ്ലാന്. വേറെ പാർട്ട്ണറാണെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ ഇഷ്യൂ ഉണ്ടാവും. ആ, മനസ്സിലായി. കർണൻ ചിരിച്ചു. ഒരു വർഷത്തിനുള്ളിൽ സ്പാർക്ക് യദുകൃഷ്ണന് സ്വന്തം. It's okay. അതുവരെ ആയുസ്സുണ്ടായാലല്ലേ. എനിക്ക് മനസ്സിലാവാത്തത് ഇതിൽ നമ്മുടെ റോൾ എന്താന്ന്. അതിലും വലിയ പ്രശ്നം ഇവിടെ ഉണ്ടല്ലോ. റോളുണ്ട്. തേജസ്വിനി അവന്റെ നേരെ തിരിഞ്ഞു. ഇന്ന് ഡോക്യുമെന്റ്സ് ഒപ്പിട്ട് വാങ്ങാൻ വേണ്ടി ആയുഷ് ചിലരെ ജയറാമിന്റെ അടുത്തേക്ക് വിട്ടിരുന്നു. അതിലൊരാൾ അഡ്വക്കേറ്റാണ്, പേര് മുബാറക്ക്. അവർ വന്ന വണ്ടിയിൽ കനകമംഗലം ഗ്രൂപ്പിന്റെ ലോഗോ ഉണ്ടായിരുന്നു പോലും. ഗെയിം യദുകൃഷ്ണന് വേണ്ടിയാണെങ്കിലും കളിക്കാരിറക്കിയിരിക്കുന്നത് കനകമംഗലം ഗ്രൂപ്പാണ്. അതിന്റെ ലീഗൽ അഡ്വൈസറാണ് മുബാറക്ക്. അതായത് ഇതിന്റെ പിന്നിലും ഗൗതം സത്യനാരായണനാണെന്ന് അല്ലേ?
യെസ്. ഇതിന് മാത്രം അടുപ്പമുണ്ടോ ഗൗതമിന് അഭിമന്യുവിനോട്? അതാണ് സാറേ ഞാൻ പറഞ്ഞ് അവനൊരു സൈക്കോ ആണെന്ന്. സാറ് ജോൺ വിക്ക് സിനിമ കണ്ടില്ലേ? ഒരു പട്ടിയെ കൊന്നതിന് അയാൾ എത്ര എണ്ണത്തിനാ യാതൊരു ദയവില്ലാതെ കൊന്നള്ളിയത്. അതുപോലെ ഒരാളാ ഗൗതം. വർഗീസ് പറയുന്നേട്ട് കർണൻ അയാളെ രൂക്ഷമായി നോക്കി. താൻ കഥയും കേട്ടോണ്ടിരിക്കുകയാണോ? ഏൽപ്പിച്ച കാര്യം ചെയ്യടോ. അവന്മാർ ഷിനുവിനെ കൊണ്ടുപോയത് കൊച്ചിനെ നൂലുകെട്ട് കൂടാനൊന്നുമല്ല, ജീവനെങ്കിലും ബാക്കിയുണ്ടാവണം. അതോടെ വർഗീസ് മൊബൈലെടുത്ത് ആരുടെയോ നമ്പർ തിരഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആകെ കുരുങ്ങിയല്ലോ തേജു. ശത്രുക്കളുടെ എണ്ണം കൂടുന്നു, അതോടൊപ്പം നമ്മുടെ ഭാഗത്ത് നഷ്ടങ്ങളും. തേജസ്വിനി കർണനെ കെട്ടിപ്പിടിച്ചുണ്ടുകളിൽ ഉമ്മ വെച്ചു. കർണ, ഷിനുവിനെ ജീവനോട് കിട്ടുന്ന യാതൊരു പ്രതീക്ഷയും വേണ്ട. പോലീസിന്റെ അല്ല, അഭിമന്യുവിന്റെ കയ്യിലാ ഷിനു. നമുക്ക് ഊഹിക്കാലോ. പക്ഷെ നമുക്ക് ജയിക്കണം. ഇനി അടുത്ത ഞാനായിരിക്കും. ഞാനുൾപ്പെടെ നിന്റെ കൂടെയുള്ള എല്ലാവരും ചത്താലും നീ ജയിക്കണം. തളരാതെ അഭിമന്യുവിന്റെ നാശത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അവൾ കർണനെ മാറോട് ചേർത്ത് മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. താൻ എവിടെയാണെന്നറിയാതെ ഷിനു പകച്ചു. പൊട്ടക്കിണർ പോലെ ഏതിന്റെയോ അകത്താണ്. മുകളിൽ വൃത്താകൃതിയിൽ ആകാശം കാണാം. നിലത്ത് തറപ്പിച്ച മരത്തടിയിൽ കൈകാലുകൾ കെട്ടപ്പെട്ടതിനാൽ അനങ്ങാൻ കഴിയുന്നില്ല. സംഭവിച്ചെല്ലാം ഓർത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഷിനുവിന് ദേഹം വിറച്ചു. രാക്ഷസനായിരുന്നു മുന്നിലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എതിർക്കാൻ നിൽക്കാതെ രക്ഷപ്പെട്ടേനെ. ആയുധങ്ങളുമായി തനിക്ക് നേരെ കുതിച്ചു വരുന്നവരെ നോക്കി നിൽക്കുന്ന ഗൗതം ആ ചിരിമായെന്ന് കണ്ടു. പെട്ടെന്ന് തന്നെ റോഡരികിൽ നിന്ന് അയാൾ ഒരു കാട്ടുചെടിയുടെ കമ്പ് ഒടിച്ചെടുക്കുന്നവൻ കണ്ടിരുന്നു. ആദ്യം അടുത്തെത്തി അവന്റെ കൈത്തണ്ടയിൽ പിടിച്ച് വട്ടം കറക്കി ആ ഡിഫൻഡറിന്റെ ബോണ്ടിലേക്ക് മലർത്തി അടിച്ചു. അയാളുടെ വലത് കൈ മിന്നൽ വേഗതയിൽ ചലിച്ചു. ഗുണ്ട മുഖം പൊത്തി പിടിച്ച് നിലവിളിച്ചപ്പോൾ ശരിക്കും പകച്ചുപോയി. മഴത്തുള്ളികൾക്കൊപ്പം നിലത്തേക്ക് രക്തം ഇറ്റു വീണപ്പോഴാണ് ഗൗതം കമ്പവന്റെ കണ്ണുകളിൽ കുത്തിയിറക്കിയെന്ന് മനസ്സിലായത്. അവന്റെ തല ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അടുത്ത നിമിഷം തന്നെ ഗൗതം മറ്റവനെ പിടിച്ചു ഉയർത്തി റോഡിലെറിഞ്ഞു. എട്ട് തവണ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടി. പിന്നെ വലം കൈ പിടിച്ച് തിരിച്ച് കാൽമുട്ടി ചേർത്തൊരു വലി. വിറകൊടിയുന്ന പോലൊരു ശബ്ദത്തോടൊപ്പം നിലവിളിയും ഉയർന്നു. വാൾ വീശാൻ സമയം കിട്ടും മുമ്പ് മൂക്കിൽ അവന്റെ മുഷ്ടി പതിച്ച മാത്രം ഓർമ്മയുണ്ട്. അതോടെ ബോധം പോയി. മുകളിൽ എന്തോ ശബ്ദം കേട്ട് ഷിനു തലയുയർത്തി. കുറെ നിഴലുകൾ അനങ്ങുന്നു. അതോടെ അവന്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഇരുമ്പിന്റെ ഒരു ഏണി ആരോ അവിടേക്ക് ഇറക്കി. എമർജൻസി ലൈറ്റുമായിട്ട് ഒരാൾ ഇറങ്ങുന്നുണ്ട്. അതിനു പുറകിലായി വേറെ രണ്ടുപേരും. ആദ്യം ഇറങ്ങിയ ആൾ ഷിനുവിനെ അറിയില്ലായിരുന്നു. രണ്ടാമതിറങ്ങിയത് അഭിമന്യുവും മൂന്നാമൻ ഗൗതവുമായിരുന്നു. ഷീനൂട്ടാ, ഇവരൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെയൊന്നുമല്ല നിന്നെ പറ്റി കരുതിയത്. ഒറ്റയിടിക്ക് ബോധം പോയല്ലോടാ. ഛേ, ഞാനിങ്ങനെ രസം പിടിച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഗൗതം ചിരിച്ചു. പണ്ടത്തെ ജോസ് പ്രകാശിന്റെ കൊള്ള സങ്കേതം പോലത്തെ സ്ഥലം എന്ന് എറണാകുളത്ത് കിട്ടാനില്ലടാ. അതുകൊണ്ടാ ഈ കുഴിയിൽ നിനക്ക് സ്വീകരണം ഒരുക്കിയത്. നീയൊന്ന് സഹകരിക്കണം. എന്നോട് ദേഷ്യമൊന്നും തോന്നിയേക്കല്ലേ. ഷിനു കാർക്കിച്ച് തുപ്പി. നീയൊക്കെ എന്നെ കൊല്ലും, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് പുല്ലാണ്. ഈ ഒരു ദിവസം പ്രതീക്ഷിച്ച് തന്നെയാ ഇറങ്ങി തിരിച്ച്. അല്ലാതെ വില്ലന്മാരെയൊന്നും ജയിക്കുന്ന തെറ്റിദ്ധാരണയൊന്നും എനിക്കില്ല. അവൻ അഭിമന്യുവിനെ നോക്കി. എന്റെ കൺമുമ്പിൽ വെച്ചാ മധുവിനെ വെട്ടിക്കൂട്ടിയത്. നിന്റെ സ്വാമിയേട്ടൻ അവസാന ശ്വാസം എടുത്ത് സേതുവും ഫിറോസും നാട്ടു റോട്ടിൽ ചത്തു മലച്ച്. ഒടുക്കം നീ കാത്തു സൂക്ഷിച്ച സന്തോഷ് അവന്റെ നെഞ്ചിൽ ആണി തറച്ച വടികൊണ്ട് ആദ്യത്തെ അടി കൊടുത്ത ഞാനാ. മതിയടാ, ഇതൊക്കെ ജയം തന്നെയാ. തെറ്റിയല്ലോ ഷിനു.
ഗൗതം വാട്ടർ ബോട്ടിൽ തുറന്ന് കുറച്ച് വെള്ളം കുടിച്ചു. ഈ കഥയിൽ നീയും കർണനും തേജസ്വിനിയും ജയരാമനും ഒക്കെയാണ് നായകന്മാർ. ശരിക്കും വില്ലന്മാർ ഞങ്ങളാ. എനിക്ക് ഗസ്റ്റ് റോള് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഞാൻ പോവും. പക്ഷെ ഇവനും പിന്നെ ജയരാമന് വേണ്ടി നീ ഒരുത്തനെ കൊല്ലാൻ ആൾക്കാരെ അയച്ചില്ലേ? നിന്റെയൊക്കെ ഡ്രഗ്സ് ബിസിനസ് ഫസ്റ്റ് ആപ്പടിച്ചവൻ ആദി, അവനും ആ വില്ലന്മാര്. ഞാൻ പോയാ വേറെ നൂറ് പേര് വരുവാ. ചാകേണ്ടവരുടെ ലിസ്റ്റിൽ നിന്റെയും നിന്റെ കുടുംബക്കാരുടെയും പേര് വരുന്നേ ഉള്ളൂ. നിന്റെ കൂടെ ഒരു ചരക്കുണ്ടായിരുന്നില്ലേ, ഒരു ഉമ്മച്ചിക്കുട്ടി, അവളാണുങ്ങൾ വലിച്ചു കീറും. ഗൗതം ഒരു ചോട് പുറകിലേക്ക് മാറി. പിന്നെ ആഞ്ഞൊരിടി. ഷിനുവിന്റെ അടിവയറ്റിലായിരുന്നു ഇടികൊണ്ടത്. മരക്കുറ്റി പാതിയിലൊടിഞ്ഞ് അതോടൊപ്പം അവന് നിലത്തേക്ക് വീണു. മൂക്കും വായും ചേർത്തൊരു ചവിട്ടുകൂടി. മുൻനിരയിലെ പല്ലുകൾ ഇളകി ചുണ്ട് ചതഞ്ഞ് ഗൗതമനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആര് നിർത്തി. സ്ത്രീകളെ ബഹുമാനിക്കണം, പ്രത്യേകിച്ച് അന്യന്റെ ഭാര്യയെ. മോനിതൊന്നും വീട്ടുകാർ പറഞ്ഞു തന്നില്ലല്ലേ? പിന്നെ ആ ഉമ്മച്ചിക്കുട്ടിയെ തൊടാൻ വന്നവനൊക്കെ എങ്ങനെയാ തീർന്നെന്ന് നിനക്ക് അറിയാത്തോണ്ടാ. സാരമില്ല, പരലോകത്തിൽ ചെല്ലുമ്പോ അവിടെ ഒരു മൻസൂറും സൂര്യദാസും ഉണ്ടാവും, അവരോട് ചോദിച്ചാ മതി. ഗൗതം അഭിമന്യുവിന് നേരെ തിരിഞ്ഞു. സെക്കൻഡ് പാർട്ട് നിന്റെ കഥയുടെയാ, എന്റെ അല്ല. സോ ഇച്ചിരി ആക്റ്റീവ് ആവ്. ഞാനിവൻ എത്ര വരെ പോയെന്ന് നോക്കിയായിരുന്നു കൂട്ടേട്ടാ. അഭിമന്യു നേരത്തെ ചിരിയോടെ കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കവർ തുറന്ന് ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തു. ഷിനു ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, പക്ഷെ കയ്യിലിരിപ്പ് അമ്പതിൻ്റെയാ. ഇന്ന് കേരളത്തിൽ നടക്കുന്ന തൊണ്ണൂറ് ശതമാനം ക്രൈമിന്റെ പുറകെ അന്വേഷിച്ചെന്നാ എത്തുന്നത് ഷിനു എന്ന പേരിലായിരിക്കും. അവിടെയും കർണൻ സേഫ്. ഇത് നീ അറിഞ്ഞതാണോ അതോ അവൻ നിന്നെ ഉപയോഗിക്കുന്നതാണോ? നിനക്കെന്ത് തോന്നുന്നു? ഷിനു ചോദിച്ചേർന്നു. അഭിമന്യു സ്ക്രൂ ഡ്രൈവർ അവന്റെ ചുമലിൽ കുത്തിയിറക്കി. ഷിനു ഉറക്കാലറിക്കൊണ്ട് നിലത്തേക്ക് മുട്ടുകുത്തി. അഭിമന്യു സ്ക്രൂ ഡ്രൈവർ ഒന്ന് വട്ടം കറക്കി ഊരിയെടുത്തു. നീയെന്നോ വയസ്സിന് മൂത്തരോട് ഇങ്ങനെയാണോ കഴിവറി സംസാരിക്കുന്നത്? സാവിയോ ചേട്ടാ, ഇവനെ ഒന്ന് നേരെ നിർത്താമോ? ഗൗതമിന്റെ കൂടെ ഉണ്ടായിരുന്ന ആള് എമർജൻസി ലൈറ്റ് നിലത്ത് വെച്ച് ഷിനുവിനെ വലിച്ചുയർത്തി. പിന്നെ കൈകളിലെ കെട്ടഴിച്ച് മരക്കുറ്റി നീക്കി. അതിനുശേഷം അവന്റെ കരണ നോക്കിയൊന്ന് പൊട്ടിച്ചു. കള്ളപ്പന്നി, നീയൊക്കെ ചേർന്ന് പിള്ളേരെ മയക്കുമരുന്ന് കൊടുത്ത് വഴിതെറ്റിച്ചന്. കീർക്കന്മാര് പണ്ടത്തെ പണിയൊക്കെ മതിയാക്കി മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന എന്നെ പൊള്ളവരടാ കൂമിനിട്ട് ഇടിക്കുന്നത്. ഒരു കഞ്ചാവ് പീടി പോലും ഞാൻ വലിച്ചിട്ടില്ല. ആ എന്നോടൊരു പോലീസുകാരൻ കുറെ ഇംഗ്ലീഷ് പേര് പറഞ്ഞു. എന്നിട്ട് ചോദിക്കാ നീ അല്ലടാ മൈലേതിന്റെ ഡീലറെന്ന്. ഞാൻ അപ്പോഴറിഞ്ഞ് അതൊക്കെ മയക്കുമരുന്നിന്റെ പേരാണെന്ന്. പുറത്ത് നിന്ന് വന്ന നീ കാശുണ്ടാക്കും, നമ്മൾ പാവം കൊച്ചിക്കാർ സ്റ്റേഷനിലെ കൊതുകടി കൊള്ളണം അല്ലേടാ. വീട് ചേട്ടാ, അതിനൊക്കെ ഇവന്റെ ബോസിനെ കണ്ട് പകരം ചോദിക്കാം. ഇപ്പൊ അബിയുടെ ചാൻസാ. ഗൗതം സാവിയോയെ സമാധാനിപ്പിച്ചു. അപ്പൊ പറ ഷിനു, നിന്റെ കുമ്പസാരത്തിനുള്ള സമയമാ. അഭിമന്യു മുന്നോട്ട് നീങ്ങി നിന്നു. ഷിനു അവനെ നോക്കി പല്ലളിച്ചു. ഉവ്, കുറെ കേട്ടിട്ടുണ്ട് ഇയാള് പണ്ട് ജോസിനെയും വാസവനെയും സത്യപാലനെയൊക്കെ ടോർച്ചർ ചെയ്ത കഥ. എന്നോട് അങ്ങനെ തന്നെ ആയിരിക്കും അറിയാം, പേടിച്ചിട്ടല്ല.
ശത്രുവിന്റെ വലിപ്പം മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഞാൻ പറയാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങൾക്ക് ആളുകളുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികൾ, അനുസരണയില്ലാത്തവന്മാര്, പഠിച്ചാ തലകയറാത്ത മണ്ടന്മാര്, നിഷേധികൾ എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെ അധ്യാപകരൊക്കെ കളിയാക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്യുന്ന സാധാരണക്കാരില്ലേ, അവരെയാ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അവരെ പ്രലോഭിപ്പിച്ച് കൂടെ നിർത്താൻ ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ വേറെയുണ്ട്. ആദ്യത്തെ ഘട്ടം ആത്മവിശ്വാസം നൽകുക എന്നതാ. അതിനുശേഷം ചെറിയ ടാസ്കുകൾ കൊടുക്കും, മോഷണം, ചെയിൻ സ്നാച്ചിങ് ഒക്കെ. സ്വപ്നം കാണാൻ പോലും പറ്റാത്ത പ്രതിഫല പിള്ളേർ കിട്ടുന്നത്. സിഗരറ്റും മദ്യവും മാറി ഡ്രഗ്സ് കൂടി ശീലിപ്പിച്ചാ പിന്നെ അവർ ഞങ്ങളുടെ അടിമകളാ. എന്തു ചെയ്യും, ആരെയും കൊല്ലും. അത് പറയുമ്പോൾ ഷിനുവിന്റെ മുഖത്ത് ചെറിയ ചിരി ഉണ്ടായിരുന്നു. ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള പരിശീലനം നൽകുന്നേ പഴയ നൊട്ടോറിയസ് ക്രിമിനൽസാ. ഓരോ ഓപ്പറേഷനും പ്ലാൻ ചെയ്യുന്ന അവർ തന്നെ. നേരിട്ടിറങ്ങാത്തോണ്ട് റിസ്ക് ഇല്ല. പിള്ളേർ പിടിക്കപ്പെട്ടാൽ പോലും ഞങ്ങളിലേക്ക് എത്തില്ല. ആരുടെയൊക്കെ വീട്ടിൽ സ്വർണവും കാശുണ്ടെന്ന് ഞങ്ങൾ അറിയിക്കാൻ ഏജന്റുമാരുണ്ട്. അടുത്ത ടീം ഡ്രഗ്സ് കാരിയേഴ്സാ. കൊടുക്കുന്ന ചരക്ക് ആവശ്യക്കാർക്ക് എത്തിക്കും. പിന്നെയുള്ള മാംസക്കച്ചവടം ഏറ്റവും ലാഭകരമായത്. ഷിനു പുറം കൈ കൊണ്ട് വായിലെ ചോര ഉടച്ചു. എട്ടാം ക്ലാസ് മുതൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വരെ ആ ഇരകള്. അവരെ പ്രണയിച്ച് വശത്താക്കാൻ ക്ലാസ്സിലെ ആൺകുട്ടികളെ തന്നെ ഏർപ്പാടാക്കും. ഓരോ പെണ്ണിനെയും ഫോട്ടോ വാട്സാപ്പ് ഗ്രൂപ്പിലിടും. അവർക്ക് വേണ്ടിയുള്ള ലേലം വിളിയാ പിന്നീട്. ആരാണ് കൂടുതൽ കാശ് പറയുന്നത് അവർക്ക് കച്ചവടം ഉറപ്പിക്കും. പ്രേമിക്കുന്ന അവളെ വിളിച്ചുകൊണ്ട് പറയുന്നിടത്ത് വരും. അവിടെ വെച്ച് ലേലം ഉറപ്പിച്ച ആൾ കാര്യം നടത്തും. ചില പെൺകുട്ടികൾ പേടിച്ച് സഹകരിക്കും. അങ്ങനെയുള്ളവർ കിട്ടുന്ന കാശിൽ നിന്നൊരു പങ്കുകൊടുക്കാറുണ്ട്. അത് സ്വീകരിക്കുന്നവർ പിന്നെയും വിളിച്ചാൽ വരും. ചിലരെ ഭീഷണിപ്പെടുത്തും. മറ്റു ചിലർ ഡ്രഗ്സിന്റെ ഹാങ് ഓവറിലായിരിക്കും. എന്താണെന്ന് നടന്നതെന്ന് പോലും അറിയില്ല. അവർ ചിന്തിക്കുക താൻ സ്നേഹിച്ചവനാ ഇത് ചെയ്തെന്നാ. അങ്ങനെ പ്രഗ്നന്റായ കുട്ടികൾ വരെയുണ്ട്. അഭിമന്യു സ്ക്രൂ ഡ്രൈവർ അവന്റെ അടിവരന് ഇടതുവശത്തേക്ക് കുത്തിയിറക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.